എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഇന്ദ്രനും പ്രതാപനും കൂടെ കണ്ടുമുട്ടുകയാണ്. അങ്ങനെ കണ്ടുമുട്ടി അവർ സംസാരിക്കുന്ന സമയത്താണ് പ്രതാപനോട് ഇന്ദ്രൻ ആ കാര്യം പറയണേ. അതെ, പ്രതാപനൊരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. സന്തോഷ വാർത്ത അതെന്താ? അതൊക്കെ വഴിയെ ഇനി മനസ്സിലായിക്കോളൂന്ന് പറയാം. നീ വളച്ചു കിട്ടാതെ കാര്യം പറയാ ഇന്ദ്ര, എന്താ സന്തോഷ വാർത്തയാണ് ഉള്ളേന്ന്? അത് പിന്നെ പല്ലവിനെ സേതുവിനെ നമ്മൾ അങ്ങനെ പിരിക്കാൻ പോവാന്ന് പറയണേ. ഏ പല്ലവിനെ സേതുവിനെ പിരിക്കാനാ? അപ്പൊ നീയല്ലേ പറഞ്ഞ നിനക്ക് ഡിവോഴ്സ് കിട്ടും, പിന്നെ നിന്റെ ജീവിതം തീർന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നേ. അതൊക്കെ മുമ്പ്, പക്ഷെ ഇനി അങ്ങനെയല്ല കളികളെന്ന് പറയണേ. പിന്നെ എങ്ങനെയാ? എന്റെ അനിയനറിയാമല്ലേ വിശ്വത്തിന്? ആ അവനെ അറിയാം. അവരും പല്ലവിയുടെ അനിയത്തി പാറും തമ്മിലോട് ഒന്ന് ചെറുതായിട്ട് കല്യാണം കഴിച്ചെന്ന് പറയണേ. ഏ കല്യാണം കഴിച്ചെന്നോ? നീ എന്തൊക്കെയാ പറയണേ? അതെ, സത്യമായിട്ടുള്ള കാര്യ പറയണേ. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം അത് വെച്ചിട്ട് കളി കളിക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു. പാറും വിശ്വം കൂടെ കല്യാണം കഴിച്ചോണ്ട് ഗുണമുണ്ടായത് എനിക്കാ. എന്താണെന്നറിയാലോ, അവളെ വിളിച്ചോണ്ട് അവന് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുള്ളൂ. പിന്നെ പന്ത് എന്റെ കോർട്ടിലായിരിക്കും. പല്ലവീനെ എൻ്റെ അടുത്ത് എത്തിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം അതായിരിക്കും. ഇത് കേട്ടോ പ്രതാപ് പറഞ്ഞു, നീ ആള് ബുദ്ധിമാനാണല്ലോ എന്ന് പറയണം. പിന്നെ ബുദ്ധിയില്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ആ സേതു അവനിട്ടുള്ള പണിയും കൂടെ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, സേ ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രതാപൻ പറഞ്ഞു, അവനിട്ട് പണി പണി കൊടുക്കണോ ഇന്ദ്ര, അവനെ വെറുതെ വിടല്. അവൻ ഒറ്റ കാരണം എനിക്ക് എത്ര രൂപ നഷ്ടം ഉണ്ടായെന്നറിയോ? പൊന്നുമടത്തിന്ന് ഞാൻ ഇറങ്ങേണ്ട വന്ന അവൻ കാരണോ. അവന് കാരണം എനിക്ക് വലിയ നഷ്ടങ്ങൾ തന്നെയാ. അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിട്ടുകൂടെന്ന് പറയണം. അവനിട്ടുള്ള പണിയാ ഞാൻ കൊടുക്കുന്നേ. അത് മാത്രമല്ല പല്ലവിക്കിട്ടും. പല്ലവി കുറെ കാലമായി എന്നെ ഇട്ട് വട്ട് തെറ്റിച്ചോണ്ടിരിക്കുന്നത്. അവളെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, അല്ല ഇതൊക്കെ നടക്കുമെന്ന് ചോദിക്കാം. നടക്കും. അതിന് ആ പാറും വിശ്വങ്ങളെ അങ്ങോട്ടേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കയറി വന്നാലല്ലേ ഇതൊക്കെ നടക്കുള്ളൂ. ഇല്ലെങ്കിലോ അവര് വേറെ എങ്ങോട്ടെങ്കിലും പോയാൽ എന്ത് സംഭവിക്കുന്നു ചോദിക്കാം. വേറെ എങ്ങോട്ട് പോവാനാ? ഈ ഇന്ദ്രന്റെ കാഴ്ചപ്പാടിൽ അവര് വേറെ ഒരിടത്തേക്കും പോകത്തില്ല. നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തന്നെ വരത്തുള്ളൂ. അവിടെ വെച്ച് രണ്ടിനെ ഞാൻ പിടികൂടും. സ്നേഹം അഭിനയിച്ചാൻ വിളിച്ചു കയറ്റും. പിന്നെ ബാക്കി കാര്യങ്ങൾ എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. പല്ലവിനെ ഞാൻ വരച്ച വരെ നിർത്തും. അങ്ങനെ സേതുവിനോട് നല്ല പണി കൊടുക്കുകയും ചെയ്യുമെന്ന് പറയണ. അത് കേട്ട് ഞാൻ പ്രതാപൻ പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, സൂപ്പർ ഐഡിയ ഒക്കെ തന്നെയാണ്. പക്ഷെ അത് വർക്കൗട്ട് ആവണം, ഇല്ലെങ്കിൽ എല്ലാ പണികളും പാളിപ്പോന്ന് പറയണം. എൻ്റെ അടുത്താണോ പ്രതാപ പണികളൊക്കെ പാളിപ്പോന്ന്? ഒരു കാരണവശാലാണ് ഇല്ല, പണികളൊക്കെ നല്ല കൃത്യ കൃത്യമായിട്ട് നല്ല കൃത്യസമയത്ത് തന്നെ നടക്കുമെന്നൊക്കെ പറയണം. ആ സമയത്ത് സബ് രജിസ്ട്രാർ ഓഫീസിന്റെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് സേതുവും പല്ലവിയും കൂടെ വരുന്നുണ്ട്. അപ്പൊ അവര് വരുന്നതിന് മുമ്പ് തന്നെ പാറുവും വിശ്വ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ട്രീറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു പല്ലവിയോട്. പല്ലവിയുടെ കാര്യത്തില് വിശ്വം നേരത്തെ ആ ഡിവോഴ്സ് കേസിന്റെ കാര്യത്തിലാണെങ്കിലും വിശ്വമാണ് ഇടപെട്ട് അതിനകത്ത് അവൾക്ക് ഡിവോഴ്സിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് തന്നെ, തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് വിശ്വം വിളിച്ചു പറഞ്ഞു, അതെ എനിക്കൊരു ട്രീറ്റ് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെസ്റ്റോറൻറ്റിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് സേതുവും പല്ലവിയും കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത്. അങ്ങനെ അവരങ്ങോട്ടേക്ക് വരും. വന്നു കഴിയുമ്പോഴത്തേനും അവിടെ പാറും വിശ്വവും കൂടെ നിൽക്കുന്നുണ്ട്. ഒരു നിമിഷം പല്ലവി ഒന്ന് അമ്പരന്ന് പോയി. പിന്നീട് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. ഒരുപക്ഷെ പോകുമല്ലേ പാറു, അപ്പൊ അതുകൊണ്ട് കാണാൻ വന്നായിരിക്കും എന്ന് കരുതി. അങ്ങനെ പാറിനെ കണ്ടത് പല്ലവി എന്നിട്ട് ചെല്ല, നീ എന്താ എവിടെ നിൽക്കുക? അത് പിന്നെ വിശ്വം വിളിച്ചിട്ട് വന്നാന്ന് പറയണ. ഇത് കേട്ടതും പല്ലവി ആണോ, എന്നാ വാ ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവര് വിളിക്കുവാണ്. അങ്ങനെ അങ്ങനെ സേതുവും പല്ലവി അവരെല്ലാരും കൂടെ അവിടെ ഇരുന്നു. ഈ സമയത്ത് പാറു ആണെങ്കിൽ പല്ലവിയുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. ആ സമയം പല്ലവി ചോദിച്ചു, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, ഏ നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല ചേച്ചി, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടല്ലോ, കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, ഏ ഒന്നുമില്ല ചേച്ചിക്ക് തോന്നാന്ന് പറയണ. ഈ സമയം പല്ലവി പറഞ്ഞു, അല്ല എന്ത് ഫുഡാ വേണ്ടേ, ഫുഡ് ഓർഡർ ചെയ്യാം, നിനക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോ, എന്റെ ചെലവും കൂടിയാ. പോരാത്തതിന് പാറു ഇനി അമേരിക്കയ്ക്ക് പോവല്ലേ, നമ്മളെല്ലാരും കൂടെ കൂടി ചേർന്ന് ഇനി ഇങ്ങനത്തെ ട്രീറ്റ് ഉണ്ടാകത്തില്ലോ, അവള് പോയനി എന്നാ എപ്പോഴാ വേണമെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയണം. പിന്നീട് വിശ്വത്തോട് പറഞ്ഞു, വിശ്വത്തിന് ഇഷ്ടമുള്ള എന്താ എന്താന്ന് വെച്ചാൽ വാങ്ങിക്കഴിച്ചോ, വിശ്വത്തിന് ഞാൻ ട്രീറ്റ് തന്നില്ല, ആ ആ സമയത്ത് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയി പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വിശ്വമൊന്നും മിണ്ടാതെ മാറി നിൽക്കണം. വിശ്വത്തിനറിയാം എനിക്ക് കുറച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതിന് മുന്നോടിയായിട്ടുള്ള ശാന്തത അത് ഇന്നും മനസ്സിലായി. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും പല്ലവിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും പറയാൻ പറ്റില്ല. അങ്ങനെ അവസാനം പാറു പറഞ്ഞു, അതേ എനിക്ക് കഴിക്കാനൊന്നും വേണ്ട ചേച്ചി എന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കണമെന്ന് പറയണം. പിന്നെ ഇവിടം വരെ വന്നിട്ട് കഴിക്കാൻ പോകാതോ, അവിടെ ജ്യൂസ് എങ്കിലും കുടിക്കാനൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ പാറു പറഞ്ഞു, എന്തോ എനിക്ക് കുടിക്കാൻ തോന്നില്ലെന്ന് പറയണം. പാറുവിന്റെ നെഞ്ചു വിങ്ങിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് പല്ലവി ചോദിച്ചു, എന്താ പാറു നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയണം. പിന്നീടാണ് പാറുവിനെ ശരിക്കും ശ്രദ്ധിക്കുന്നത്. അപ്പോഴേക്കും പാറുവിന്റെ കഴുത്തിൽ മാല കിടക്കുന്നുണ്ട്. ഇതെന്താ പാറു എന്ന് ചോദിക്കുകയാണ്. അത് താലിമാലയാന്നുള്ള കാര്യം പല്ലവിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും പാറു പെട്ടെന്ന് പല്ലവിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ചേച്ചി എന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയണേ. ഒരു നിമിഷം പല്ലവി ഞെട്ടിപ്പോയി. നീ എന്താ പാറു പറയണെന്ന് ചോദിക്കുക. അതെ എന്റെ വിശ്വത്തിന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയാ. ഒരു നിമിഷം പല്ലവി അവിടെ അങ്ങോട്ട് തള്ളി മാറ്റി. എന്റെ പാറു നീ വെറുതെ തമാശയ്ക്ക് പോലും അങ്ങനെയൊന്നും പറയല്ലെന്ന് പറയണ. തമാശയ്ക്ക് പറഞ്ഞല്ലേ ചേച്ചി, സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണം. ദേ ഇന്ന് കല്യാണം കഴിഞ്ഞ് ആ രജിസ്ട്രി സാക്ഷികളായിട്ട് ഒപ്പിട്ടാരെന്നറിയാവോ? സേതുവേട്ടനും പല്ലവി ചേച്ചിയാന്ന് പറയണം. ഒരു നിമിഷം അവർ രണ്ടുപേരും ഞെട്ടിപ്പോയി. ഞങ്ങളോ? അതെ, രജിസ്റ്റർ ഓഫീസിൽ വെച്ച് സാക്ഷികൾ കൃത്യസമയത്ത് വന്നില്ല. ആ സമയത്ത് ആ ശരവണനാണ് നിങ്ങളെ കൊണ്ട് സൈൻ ചെയ്യിച്ചെന്ന് പറയാണ്. ദൈവമേന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി നെഞ്ചത്തടിക്കുകയാണ്. ഇത് എങ്ങനെ സാധിച്ചു പാറു നിനക്ക്? ഏ നീ ഇനി എന്ത് പരിപാടിയെ കാണിച്ചത്? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിന്നെ പ്രതീക്ഷ വീട്ടിൽ രണ്ടുപേര് ഇരിപ്പുണ്ട്, അച്ഛനും അമ്മയും. ഇതറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ ഇത് പ്രതികരണം എന്തായിരിക്കും? ഇങ്ങനെ എങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അവർ ജീവനോടെ ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. ചേച്ചി സമ്മ അതൊക്കെ സംഭവിച്ചു പോയി, എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. ഇന്ദ്രനെ പോലെയല്ല, വിശ്വം നല്ലവനാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, ഞാനിപ്പോ എന്ത് പറയാനാ, എനിക്ക് എന്ത് പറയാനെന്ന് അറിയത്തില്ലെന്ന് പറയണേ. ഇതെല്ലാം കേട്ട് സേതു ഇങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ്.
പിന്നീട് വിശ്വത്തിന്റെ അടുത്ത് വന്നിട്ട് സേതു ചോദിച്ചു, അല്ല എന്ത് പരിപാടി വിശ്വം കാണിച്ചത്, നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നല്ലായിരുന്നോ, നീ എന്താ ഒരു വാക്ക് പോലും ഞങ്ങളോട് പറയായിരുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, എനിക്ക് പാറുവിനെ ഇഷ്ടമായിരുന്നു, അത് ഞാൻ പലപ്പോഴും പറയുകയും ചെയ്താ, പക്ഷെ വീട്ടുകാരുടെ സമ്മതത്തോടെ അല്ലാതെ പാറു വരില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ഈ അമേരിക്കയ്ക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ കഴുത്തിൽ താലി അർത്തിയത്. എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് ഇന്ദ്രന്റെ സ്വഭാവമല്ല, ഞാൻ വിശ്വമാണ്, ഞാനിവിടെ പൊന്നുപോലെ നോക്കിക്കോളാം, ഇവൾക്കൊന്നിനും ഒരു കുറവൊന്നും വരില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സേതുവിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. കാരണം സേതു ഈ അവസ്ഥയെ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. കാരണം പല്ലവിനെ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ആളല്ലേ, പല്ലവിനെ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ സേതുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യം അല്ലല്ലോ. പിന്നീട് പല്ലവി ഇതെനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റില്ല, ഇത് വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്തായിരിക്കും സ്ഥിതി എന്ന് പോലും അറിയില്ല എന്ന് പറയാ. പാറു പറഞ്ഞു, തൽക്കാലത്തേക്ക് ചേച്ചി പറയണ്ടെന്ന് പറയാ. പറയാതിരുന്നിട്ടോ എന്ത് ചെയ്യും, നിന്നെ കാണാതിരിക്കുമ്പോ തന്നെ വീട്ടിൽ അന്വേഷിക്കില്ലേ? അല്ല നിങ്ങളുടെ ഇനി ഉദ്ദേശം എന്താന്ന് ചോദിക്കുക, നിങ്ങൾ എങ്ങോട്ട് പോവാനായിട്ടാ, കല്യാണം കഴിഞ്ഞു. ഇത് കേട്ടപ്പം പാറു ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേറൊന്നും ഇനി ചിന്തിക്കാനില്ല, കല്യാണം കഴിഞ്ഞ് എവിടെയാ ഭർത്താവിന്റെ വീട്ടിലേക്കല്ലേ പോന്നേ, അങ്ങോട്ട് തന്നെ പോന്ന് പറയണം. പെട്ടെന്ന് സേതിച്ചു, നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ പാറു എന്ന് ചോദിക്കണം. അതെ സേതുവിനെ ക്ഷമിക്കണം, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ നോക്കിയിട്ട് പ്രതികാരം വീട്ടാൻ പറ്റുന്ന നല്ലൊരു അവസരം കൂടെ ഇത്, ഞാൻ അങ്ങോട്ടേക്ക് തന്നെ പോവുള്ളൂ, കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിലാണ് ഭാര്യ നിൽക്കണ്ടേ, അല്ലാതെ വേറൊരിടത്തല്ലെന്ന് പറയണം. പിന്നെ പല്ലവർ നീ ഉദ്ദേശിക്കുന്ന പോലെ അല്ല പാറു കാര്യങ്ങളൊക്കെ എന്ന് പറയണം. ഇതേട്ടൻ വിശ്വം പറഞ്ഞു, ചേച്ചി പേടിക്കൊന്നും വേണ്ട, ഞാനില്ലേ പാറുവിന്റെ കൂടെ, അതുകൊണ്ട് അവളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, അവൾക്കൊന്നിനും ഒരു കുറവും വരുന്നില്ല എന്ന് പറയണം. ദേ വിശ്വം, നീ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ എനിക്കറിയാം ഇന്ദ്രപ്രസ്ഥത്തിൽ രാജലക്ഷ്മി ആരാന്നും ഈ പറയുന്ന ഇന്ദ്രൻ ആരാന്നൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളവളാ ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, ദേ വേണ്ട കേട്ടോ പാറു എന്നൊക്കെ പറയണം. ഇത് കേട്ടതും പാറു പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമില്ല ചേച്ചി, എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ഇതെന്റെ ഒരു പ്രതികാരം കൂടിയാന്നൊക്കെ പറയണം. പല്ലവിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് പാറിന്റെ കൈ പിടിച്ച് വിശ്വം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ സേതുവിനെ കെട്ടിപ്പിടിച്ചെന്ന് പൊട്ടിക്കരയാണ് പല്ലവി. ഇതെങ്ങാനും വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അച്ഛനും അമ്മയും ചിലപ്പം വല്ല ആത്മഹത്യയും കൂടി ചെയ്യുന്നിരിക്കും. ഇത് ചെന്ന് അവരോട് എങ്ങനെ ചെന്ന് പറയും, ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സറിയാം. ആ സമയം ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഒരു റീത്തൊക്കെ മേടിച്ചു. റീത്തൊക്കെ മേടിച്ചിടാത്ത വിത്ത് ലവ് എന്നൊക്കെ എഴുതിയിട്ട് ആ റീത്തൊക്കെ നല്ല സെറ്റപ്പായിട്ട് പൊതിഞ്ഞ് നേരെ കൊണ്ടുപോയി മാഷിന്റെ ശോഭയുടെ വീടിന്റെ അവിടെ വെക്കുവാണ്. അങ്ങനെ അവർ കുറച്ചേരം കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരിങ്ങനെ എന്തോ പൊതിഞ്ഞിരിക്കുന്നു, ഇതെന്താ പോലും എന്നോർത്തോണ്ട് ഇങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വിത്ത് ലവ് എന്ന് പറഞ്ഞ റീത്ത്, ഇതെന്താ മാഷേ റീത്ത് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്, ആർക്കെങ്കിലും വീട് മാറിപ്പോയതാണോ? എന്നാൽ റീത്ത് ഇവിടെ വെച്ച് കൊണ്ട് വെക്കേണ്ട കാര്യം എന്താ എന്നോർത്തിട്ട് ആകെപ്പാടെ ശോഭയ്ക്കും മാഷിനും വല്ലാത്തൊരു അന്താളിപ്പായി പോയി. അവർക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല, ആരാ കൊണ്ടേ വെച്ചെന്ന് മനസ്സിലായില്ല, വരാൻ പോകുന്ന ദുരന്തം എന്താന്ന് അവർക്കറിയത്തില്ലല്ലോ. അങ്ങനെ അവരാകെപ്പാടെ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് പല്ലവി സേതുവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവര് മാഷിനെയും ശോഭനെയും കണ്ടു കഴിഞ്ഞപ്പം അവളുടെ കല്യാണം കഴിഞ്ഞ കാര്യം പറയണോ വേണ്ടയോന്ന് ഒരു നിമിഷം ആലോചിക്കുകയാണ്. ഇനിയിപ്പോൾ പറയാതിരുന്നിട്ടും കാര്യമില്ല, പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും. അമ്മയ്ക്ക് എല്ലാത്തിനും ബി പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി പി കൂടി എന്തെങ്കിലും സംഭവിച്ചു പോയാലോ, തൽക്കാലത്തേക്ക് പറയണ്ട.
അവരിങ്ങോട്ട് വരുവാണെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ എങ്ങനെ സാവകാശം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാമേ, അത് മാത്രം ഒരു നിവൃത്തിയുള്ളെന്ന് പല്ലവിക്ക് തോന്നുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.